ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് ഞാൻ ജീവിച്ചതെന്ന് എനിക്ക് നിമിഷത്തിൽ തോന്നുന്നു എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല എൻ്റെ കയ്യിൽ നിനക്ക് പകരമായി തരാൻ ഈ തടിയും ഈ നാവും മാത്രമേ ഉള്ളൂ ഞാൻ സിനിമ വന്ന വഴിയൊക്കെ മണിയേട്ടം പറഞ്ഞു ഞാൻ സംസാരിക്കുന്നില്ല എൻ്റെ ഇടറുകയാണ് കാരണം ഞാൻ ഗുരുതുരിലെ തുല്യരായി സ്നേഹിക്കുന്ന ഞാൻ ബഹുമാനിക്കുന്ന ഞാൻ ആരാധിക്കുന്ന സിനിമയിലെ മഹാരഥന്മാരായ ആളുകൾ ഞങ്ങളുടെ ഈ കൊച്ചുപടത്തിന് തുടക്കം കുറിക്കാൻ എത്തി ഉള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിജയമാണ് സാധാരണക്കാർ ഞാനൊരു നടനല്ല നിങ്ങൾ എന്നെ ആക്കി എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ നടനാക്കിയെന്നാണ് എനിക്ക് അറിയില്ല എന്റെ ജീവിതം ഞാൻ പറയും എനിക്ക് അനുഭവമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു കാണിക്കും നമ്മൾ ഈ കള്ള് കുടിക്കണവരോട് കൂടിയാൽ നല്ല കുടിയനാവും കഞ്ചാവ് വലിക്കണവരോട് കൂടിയാൽ നല്ല വലിക്കാരനാവും എന്റെ ഭാഗ്യത്തിന് ഞാൻ ചെന്ന് കൂടിയത് അധികാരികരായ നടന്മാർ അസാധ്യ കലാകാരന്മാരായ മണിയേട്ടൻ്റെയും നിയാസിക്കാരുടെയും വിനോദ ഗോവൻ്റെക്കൊപ്പമായത് കൊണ്ട് ഞാനും ഒരു ചെറിയ നടനായി മാറി എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ ഒരു മറിമായത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി എങ്ങനെയെങ്കിലും ഇതിന്റെ വെട്ടത്തിലും വെളിച്ചത്തിലും ഒന്നും നിക്കണം ആരും വിളിക്കാനില്ല ആരും സപ്പോർട്ട് ചെയ്യാനില്ല എങ്ങനെയെങ്കിലും മരിക്കുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് എത്തണം എന്നുള്ള എന്റെ അതിയായ ആഗ്രഹം ഞാനൊരു സ്വന്തമായി മറിമായത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതി മനോരമയെ ചെന്ന് സ്ക്രിപ്റ്റ് പുള്ളിക്ക് ഇഷ്ടമായില്ലോന്ന് തോന്നുന്നു പക്ഷെ എന്നെ കണ്ട് എന്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് നിന്നോളാൻ പറഞ്ഞു അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഒരു നടൻ വന്നില്ല അപ്പൊ ഒരു ചായ ഗ്ലാസ് കൊണ്ടുപോയി മേശേമ്മ വെച്ചിട്ട് തിരിച്ചു പോകുന്ന ഒരു സീനാണ് ഡയറക്ടർ തിരിഞ്ഞു നോക്കരുത് മോത്ത് വൈക്ലബ്യം വരുവാന്നൊക്കെ എനിക്ക് നോക്കാതെ പോയിക്കോളന്ന ഗ്ലാസ് കൊണ്ടുപോയി വെച്ചിട്ട് എന്റെ കഷ്ടകാലത്തിനാണോ ഭാഗ്യത്തിനാണോ മണിയാട്ടം വില്ലേജ് ഓഫീസർ ആയിട്ടിരിക്കുന്ന സീനാണ് ഞാൻ ചായ കൊണ്ടുപോയി വെച്ചപ്പോ പുള്ളി എന്തോ എന്നോട് ചോദിച്ചു ഞാൻ അവര് മറുപടിയും പറഞ്ഞു അത് വൈറലായി പിറ്റേപ്പിസോഡുകൊണ്ട് ഞാനില്ലാതെ ഡയറക്ടർക്ക് പറ്റൂല തിരിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ പോകുന്നു അങ്ങനെ ഞാൻ നടനായി ഒരു ദിവസം സത്യൻ എന്നെ വിളിച്ചിട്ട് പറയണു സിനിമയിലൊരു വേഷമുണ്ട് പെട്ടെന്ന് വരണോന്ന് ഞാൻ പറ്റിക്കണേ പറ്റിക്കണേരിക്കോ ഞാൻ വെറുതെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാണ് ഞാൻ നടനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാരെങ്കിലും സിനിമയിൽ വിളിക്കണോന്ന് അറിഞ്ഞുകൂടാ എനിക്ക് ഇങ്ങനെ സത്യൻ അന്തിക്കാടിന്റെ പടത്തിൽ നിന്നാ വിളിക്കണം സത്യൻ സാറ് പറഞ്ഞിട്ടാണ് പെട്ടെന്ന് ഒന്ന് കാക്കനാടേക്ക് വരണോന്ന് ഞാൻ പെട്ടെന്ന് അവിടുന്ന് സ്കൂട്ടർ ഓടിച്ച് അവിടെ ചെന്ന കസേരിന്ന് പറഞ്ഞ എന്ന നടുക്ക് വിളിച്ചിരുത്തി എന്റെ എപ്പിസോഡുകളൊക്കെ പറഞ്ഞ് എനിക്ക് അഭിനയിക്കാൻ അവസരം തന്ന് അതുപോലെ ആദർഷിക പടത്തിൽ എനിക്ക് അവസരം തന്ന് സലീമേട്ടൻ എല്ലാ ദിവസവും എന്നെ വിളിച്ച് ഓരോ എപ്പിസോഡും കാണുമ്പോ അഭിനന്ദിക്കാറുണ്ട് അപ്പൊ ഒരുപാട് സന്തോഷം വാക്കുകൾ കൊണ്ട് നന്ദി പറയാൻ എനിക്കില്ല മണിയേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ വളരെ കുറച്ചു കുറച്ചുപേരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ ക്ഷണിച്ചവരെല്ലാവരും ഇവിടെ എത്തി കേട്ടറിഞ്ഞവരും എത്തി ഹൃദയത്തിൽ ചാലിച്ച ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഗുരുനാഥന്മാർ സിനിമയിലെ മഹാരഥന്മാർ സുഹൃത്തുക്കൾ അഭിനയിക്കുന്നവർ ഞങ്ങളോടൊപ്പം ഇനി പത്ത് നാൽപ്പത് ദിവസം സഹകരിക്കാനുള്ളവർ ഇത് പകർത്തുന്ന മീഡിയ പ്രവർത്തകർ ഞങ്ങൾക്ക് വേണ്ടി പുറത്തോടി നടക്കുന്ന മുഴുവൻ ആളുകൾക്കും ഹൃദയത്തോട് ചേർത്ത് നന്ദി പറയുന്നു ഈ പടം നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് വിജയിപ്പിക്കണം ഇത് നമ്മുടെ സിനിമയാണ് ഈ സ്ക്രിപ്റ്റുമായി ഇപ്പോഴുള്ള മുഴുവൻ നടന്മാരുടെ അടുത്തും ഞാനും അണിയേട്ടനും പോയി കഥ പറഞ്ഞ് കാരണം ചോക്ലേറ്റ് ആളുകൾ വേണമല്ലോ സിനിമയിൽ ആർക്കും നേരണ്ട പറഞ്ഞ ആറ് കൊല്ലം കഴിയുന്നു അപ്പം ഞാൻ പറയാൻ പറഞ്ഞും പ്രൊഡ്യൂസറൊക്കെ മരിച്ചു അവന് പത്തിരുപത്തഞ്ചു വയസ്സുള്ള അവൻ ആറു കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ഉണ്ണിസാറ് ഞാനൊക്കെ ഉണ്ടാവും അറിഞ്ഞുകൊണ്ടല്ല നമ്മുക്കാണെങ്കിൽ ആറേഴ് മാസം ഞങ്ങൾ ഇത് കൊണ്ട് നടന്ന് അവസാനം ഒരു ഫൈനൽ ഉണ്ണി സാർ എന്നോട് പറഞ്ഞു ഒരു പണി ചെയ് നീയേന്നാണ് ചെയ്യുന്നത് എന്നോട് അപ്പൊ ഞാൻ പറഞ്ഞു ഞാനില്ല ഞാനും അണിയേണ്ടനും അഭിനയിക്കാനില്ല ഞങ്ങൾ പുറത്തുനിന്ന് സംവിധാനം ചെയ്തോളാം ബാക്കി ബാക്കി നമ്മുടെ ആളുകളൊക്കെ അഭിനയിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞപ്പോ നിർബന്ധിക്കുകയും നമ്മുടെ കഥ പിന്ന മറ്റേ ചോക്ലേറ്റും ഡാൻസും ഒന്നും അല്ല വെയിലും കൊണ്ട് മഴയും കൊണ്ടൊക്കെ നടക്കുന്ന സാധാരണ ആളുകളുടെ ഒരു കഥ പറയാൻ നിങ്ങൾ തന്നെയാണ് നല്ലതെന്ന് ഉള്ള ഒരു ഉണ്ണിസാറിന്റെ ഒരു നിശ്ചയദാഢ്യം അദ്ദേഹത്തിന്റെ ഒരു ചങ്കുറ്റമാണ് ഈ സിനിമ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല നന്ദി നമസ്കാരം